കണ്ണാപ്പി നീ എവിടെടാ?
ഞാൻ ദേ ഇവിടെ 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 ഇവിടെ.
എന്നാണ് എന്നാണ്
കണ്ണാപ്പി ലോക്ക് ചെയ്തടാ, കണ്ണാപ്പി ലോക്ക് ചെയ്യടാ.
വി എച്ച് അടിക്കാൻ ഇപ്പൊ വേണം, ഇപ്പൊ വി എച്ച് അടിക്കാൻ അപ്പൊ ആരും I B ഒന്നുമില്ലല്ലോ. കഴിഞ്ഞ
സെറ്റാവോ? ഓക്കെ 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 എന്നാ ഇന്ന് രാത്രി ഇരിക്കാം. വിളി ഇത് കഴിഞ്ഞ്. ഓ അണ്ണാ,
എന്നാ
ഓ അണ്ണാ.
ഉണ്ട് ഉണ്ട്. ആ വെള്ളം എടുത്തിട്ടാണ് കണ്ട ബാഗിക്കുന്നത്.
ആ
അതിപ്പോ ഒന്ന് ചൊറി.
അവനെ പോയി കേട്ടില്ല.
അതിനപ്പോ ഒന്ന് ചൊറിയാം ചൊറിയാം.
വെള്ളം ഉടുപ്പിട്ടാ.
മോഡറേറ്റർ സോമ്പിത്തരം കാണിക്കരുത്, ചുമ്മാ ടൈമോട്ട് കൊടുക്കല്ലേ മെയിൻ. ഇതൊക്കെ ആരാടാ ഇതൊക്കെ?
എടുക്കട്ടെ ഒരു മസാല വർമ്മ.
Juan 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 Juan.
ഇതന്നല്ലേ ആള്, ഇതന്നല്ലേ ആള്, ഇതന്നല്ലേ ആള്.
എടാ പെണ്ണിന്റെ അടുത്തല്ല പറഞ്ഞത്, പോയി ആണിന്റെ അടുത്ത്, ആണിന്റെ അടുത്ത്.
ഓ മറ്റേ മറ്റേ മറ്റേ.
ഇറങ്ങി വഞ്ഞു വഞ്ഞു.
ഹലോ ഹലോ.
എന്താരോ ഹോസ്റ്റേജ് ഇത് മീശയിലെ പോയല്ലോ എന്താരോ.
Hello bro, hello.
Gamer ലെവിന്റെ ലെവി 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 വാ. ഹോസ്റ്റേജ് ഹോസ്റ്റേജ് സൈക്കൻ സൈക്കൻ
വെറുതെ ഇരുമ്പോ എന്താ കിഴക്ക് കാണുന്നുണ്ടോ? കയ്യൊക്കെ ഇട്ട് ഞരക്കി.
വെക്കാൻ പറ്റുന്ന ഒരു ചോപ്പറ നിന്നോട് ആ ഈ I D pass വെച്ചിട്ട് ഞാൻ നിന്നോട് ബുക്ക് വാങ്ങിട്ട്.
ഇല്ല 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 ബ്രോ.
പിന്നെന്ത് പറ്റി ഇങ്ങനെ?
ഏയ്.
എടാ സംഭവം സംഭവം ആള് നമ്മളോടൊക്കെ ഒന്ന് ചില്ല് ചെയ്യാൻ വന്നേണ്.
അതെ.
ഭയങ്കര ആ- ഭയങ്കര ആഗ്രഹമാണല്ലേ?
അതെ അതെ അതെ.
ആ ചില്ലിയാണല്ലേ? ആ ചില്ലി എങ്ങനെയൊക്കെ രീതിയിൽ ചില്ല് ചെയ്യണം. നമ്മൾ പലവരെ ചില്ലിങ്ങും ചെയ്യും. നമ്മളിങ്ങനെ കൂട്ടം കൂടി ഇരിക്കുമ്പോ ഒരുത്തനെ എല്ലാവരും കൂടെ വട്ടം കൂടി അങ്ങ് ഊക്കി ഊക്കുന്നൊരു ചില്ലിങ്ങുണ്ട്.
കെവിനെ,
എടാ നീ എത്തിയോ?
നീ- നീ വന്നേ.
നമുക്ക് ആ ചില്ലിങ്ങിലോട്ട് പോയാലോ ബ്രോ?
വേണ്ട വേണ്ട വേണ്ട.
ശ്ശെ, എന്താണ് ഇതൊക്കെ? പേരെന്താണ്?
മാർക്കോ.
കണ്ണാപ്പി കണ്ണാപ്പി.
Super bro. ഈ ശബ്ദം വെച്ചിടാൻ പറ്റിയ വേറെ ഉണ്ണിമുന്തന്നെ കണ്ടിപ്പോരുതാട്ടാ, ചിലപ്പോ ടൂ ഇറക്കി കളയും,
കണ്ണാപ്പി, കണ്ണാപ്പി, കണ്ണാപ്പി. ലെവി ലെവി
പാർട്ട് ടു ബ്രോ ആക്കി കളയും. അതേ വേഷമല്ലേ അണ്ണാ? ബ്രോ മറ്റേ ഡയലോഗ് എന്ന് പറഞ്ഞേ, രക്തം കൊണ്ട് എന്താ, രക്തം കൊണ്ട് കഴുകിയ കറ ചോര കൊണ്ട് കഴുകുന്നത്.
ഓ എം സി പറയടാ.
ഇത് മാക്രോ, ഇത് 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 മാർക്കോ അല്ല, മാക്രി. അറ ഇറക്കട്ടെ നിന്നെ ചങ്ങ. എടാ
ലെവി ലെവി ഹോസ്റ്റേജ് ആയിട്ട് വന്നിട്ട് വന്നിട്ട്.
ഹലോ മാർക്കോ, ഹലോ മാർക്കോ.
എടാ എന്നെ കത്തി കത്തി കത്തിക്കോടാ കത്തി.
ഒരു കത്തരും ഇല്ല, വന്നിട്ട് ഹോസ്റ്റേജ് വന്നാ മതി.
ഞാൻ കത്തിക്കോടാ.
ദൈവം പാതി സാത്താനേ.
കണ്ണാപ്പി കണ്ണാപ്പി.
ഓ എന്തോ?
എടാ, വണ്ടി- ആ വണ്ടി ഒന്ന് ഓടിക്കാൻ തരുമോ? ആ.
ഇതാരാ ഇതാരാ?
ഫാൻസ്. ഞാൻ അയാളെ നോക്സാ നോക്സാ.
നോക്സാന്ന് പറഞ്ഞ് പത്തിനായിട്ട് സ്ഥലം എം എൽ എ വരാണല്ലോ. വെള്ള വെള്ളയിട്ട് രാഷ്ട്രീയക്കാരെ പോലെ വന്ന്.
എടാ എടാ അവിടെ വരെ പോരാ, ബീച്ചിന്റെ അവിടെ വരെ പോയിട്ട് വരാം. അവിടെ
ആ,
ഇതെന്താണ് കളിക്കുന്നേ?
മീൻ മീൻ കളിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി പിടിക്കുന്നത്.
ഇതെന്തോ ബഗ്ഗാന്നട്ടാ. ഹലോ, നീ ഏടെയാന്നറിയില്ല.
ചത്താൽ ഈ വണ്ടി വേറെ ആർക്കും ഓടിക്കും, നിനക്ക് ഓടിക്കത്തില്ല. ഈ അമ്മാതിരി വണ്ടിയെ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് തരുമോ?
ഇല്ല.
ഓടിച്ചോ ബ്രോ, ഓടിച്ചോ, ഓടിച്ചോ, ഓടിച്ചോ.
അൺലോക്ക് അല്ല, അൺലോക്ക് അല്ല.
ആ ഓടിക്കോ ഓടിച്ചോ.
ഇല്ല, കേറാൻ പറ്റുന്നില്ല.
എന്താ മാർക്കോ ഓടിക്കാൻ തോന്നുന്നുണ്ടോ?
അല്ല ലേവി, അത്ര എളുപ്പമുള്ളത്.
ആ മാർക്കോ, നീ അങ്ങ് ഡിഫൻഡറി ഉണ്ടാക്കിയാ മതി.
ആടാ രണ്ടെണ്ണം കൂടെ ഇവിടെ ഒരു കൊച്ചിന്റെ അടുത്തൊരു കറക്കം.
പാട്ട് പാടണായിരുന്നു.
ആ പാട്ട് പാടാൻ അറിയുന്നവരെ കൊണ്ട് ശല്യം തന്നെ.
ഓ, ഇങ്ങനെ നീ ഒരു വേടനാവും.
എനിക്കറിഞ്ഞൂടാ. ലൈവ് പാട്ട് പാടി പാട്ട് പാടണം.
ഇപ്പൊ പിള്ളേരെ കാണുമ്പോ കാണുമ്പോ പാട്ടുകളൊക്കെ ഉടനെ ഒരു വേടനാവും.
ആ അപ്പൊ പിന്നെ അവിടെ സെറ്റ് ആവൂല. ഓക്കെ.
അത്
നിനക്ക് എന്തൊരു തോന്നുന്ന വായിരുന്നില്ല പറഞ്ഞിട്ട് അതൊരു പാട്ടാന്നങ്ങ് പറയും.
ഓ പ- പ- പാട്ടെന്ന് പറയും.
ഇത് നമ്മൾ കൂടെ വന്നിട്ട്
ഒരുത്തൻ എന്ത് പൊങ്ങി നിൽക്കുന്നു, എന്താണത്?
ഇവിടെ ട്യൂബൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്നത്.
ബ്രോ ട്യൂബൊക്കെ ഉണ്ടല്ലോ.
നമ്മ നമ്മ ചില്ലിങ്.
ഓ, എന്തോ?
നിങ്ങൾ ആരൊക്കെയാണ്? പേരെന്തൊക്കെയാണ് ബ്രോ?
എന്റെ പേര് ബബലു.
ബ്രോ, ദോ പോയി ഓടിച്ചോ, ദോ
സിറ്റിസൺസ് ആണോ നിങ്ങളല്ല?
അല്ല അല്ല.
ദോ കിടക്കുന്നു, ദോ കിടക്കുന്നു, ദോ ഓടിച്ചോ.
ഏതാ?
വക്കണ്ട വക്കണ്ട. ഓ ഞാൻ
കൂട്ടുകാരനുണ്ട് ബബലു.
അതെന്താ നിങ്ങളാരും മരിച്ചു പോകത്തില്ലേ? ഫോർ അവർ വരെ ഉമ്മാരും മരിച്ചു പോകത്തില്ലേ? ഉമ്മാര് പതിനഞ്ച് പേര് മരിച്ചു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഫോർ അവർ മാറ്റാൻ പറ്റില്ലേ?
നീ എന്താടാ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? ആ രണ്ടുപേരുണ്ടല്ലേ. ഓക്കെ.
അല്ല ഇതിപ്പോ ഈ- ഈ- ഇപ്പൊ ഈ ലോകത്തിലൊക്കെ നോർമലൈസ് അല്ലേ അണ്ണാ? അതുകൊണ്ട് ഇപ്പൊ
കടൽ തീരത്തൊക്കെയാണ് കൊരുത്ത് കിടക്കുന്നത്.
ഓ എന്താണല്ലോ അതായത് നെയ്നും ബിലാലും നെയ്നും
ഇതാര്, ഇതാര്?
നെയ്നും ബിലാലും നെയ്ന നെയ്ന ടിൻ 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 ടിൻ. അല്ല നെയ്ന അണ്ണാ റോ- അണ്ണാ റോസ്ലിംഗ് ഗസറ്റി കൊടുത്ത് പേര് മാറ്റി, ഇപ്പൊ പേര് നെയ്ന.
ഇത് ബിലാലാണോ? ബിലാലാണോ?
നായ് നായ നായനാന്നാണ് നായന.
നൈന നൈന.
നയന.